നമ്മളെ വീട്ടിലെ കിണർ വറ്റി. അപ്പം ഇനി നമ്മൾ കുളിക്കാനും തുണി കഴുകാനും ഒക്കെ ഇനി ആറ്റിലോട്ട് പോയാലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇനി ആറ്റിലോട്ട് പോവാം. എന്ന് കഴുകി തീരുമെന്ന് തോന്നുന്നു. കുറേ ഉണ്ടല്ലേ. പോവാം. പാക്ക് വീണ് തീർന്നാന്തോ? പാക്ക്.
ആക്കൊക്കെ തീർന്നടി. ആ, ഇനി കാച്ചാലല്ലേ ഉള്ളു.
തോനെ തുണിയുണ്ടല്ലേ, എപ്പം കഴുകി വരുമെന്തോ.
അതിപ്പോൾ നമുക്ക് രണ്ടര കൂടെ കാച്ചാം.
ഭയങ്കര വെള്ളമല്ലേ?
വെള്ളമുണ്ട്, വെള്ളം കൂടുതലാണ്. വെള്ളം കൂടുതൽ തന്നെ കേട്ടോ.
വെള്ളം കൂടുതലുണ്ട്.
ആ, കൂടുതൽ. ഇങ്ങോട്ട് ഇവിടെ വാ, ഇവിടെ വാ, എങ്ങനെ ഇറങ്ങണ്ട.
അയ്യോ, ഞാൻ ആറത്തി ഇനി തുണി കഴുകാം. ആ ഒരു നൂൽപ്പാലത്തിലിരുന്നാണ് തുണി കഴുകണത്. അങ്ങാട്ടും ആഴമാണ്, ഈ സൈഡും ആഴമാണ്. ഈ മധ്യത്തൂടെയുള്ള ഒരു പാറയിലാണ് ഞാൻ ഇരുന്ന് തുണി കഴുകണത്. പാറ ഭയങ്കര വഴുക്കലാണ്. അടുത്തതായി കഴുകാൻ പോണത് അണ്ണന്റെ രണ്ട് ജിമ്മിക്കയും കമ്മൽ.